suraj മാഷ് മനസ്സിലായോ?
അതെ സാർ. ആ മനസ്സിലായി, മാഷ് പഠിപ്പിച്ചിട്ടുണ്ട് എന്നെ. സാറിൻ്റെ സ്കൂളിൽ ഞാൻ പഠിച്ചു ഒരു വർഷമേ, ഒന്നാം ക്ലാസ്സിൽ.
ഒന്നാം ക്ലാസ്സിൽ.
അതെ, എന്നിട്ട് അതിനുശേഷം ഞാൻ വേറെ സ്കൂളിലേക്ക് പോയി.
അതിനുശേഷം വേറെ സ്കൂളിലേക്ക് പോയല്ലോ, ടി സി എന്ന് പറഞ്ഞു വിട്ടതല്ലേ. അത്രക്ക് ഗുരുത്തം കെട്ടവനായിരുന്നു. ഏതൊരു അധ്യാപകർക്കും ശിഷ്യന്മാരെന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സമ്പത്ത്.
തീർച്ചയായിട്ടും.
അതിൽ എനിക്ക് എൻ്റെ വേണ്ടപ്പെട്ട ഒരു ശിഷ്യനാണ് സുരാജ്. വെറും സുരാജ് അല്ല, ഭരത് സുരാജ്.
നമസ്തേ സാർ.
എനിക്ക് അഭിമാനിക്കാവുന്നൊരു ശിഷ്യൻ.
അതെ
പണ്ട് സ്കൂളിൽ വെച്ച് ചെറുതായിരിക്കുമ്പോൾ നന്നായിട്ട് പഠിക്കും, കല സാഹിത്യം എന്തിനും ഒന്നാമൻ.
അതെ,
പക്ഷെ ഒരു കുഴപ്പമുണ്ട്, ഡെയിലി നിക്കറേ ടപ്പിടും. ഞാൻ പറയും, സുരാജേ ഇതിങ്ങനെ പാടില്ല. അതിൽ പ്രതിഷേധിച്ച് വാട്ടർ ടാങ്കിട്ട് മൂത്ത് മൂത്രം ഒഴിച്ചു നോക്കും. ഇവന്റെ എന്തോരം മൂത്രം ഞാൻ കുടിച്ചേക്കണേന്നറിയാം. അപ്പൊ സുഖല്ലേ?
സുഖമാണ് സാർ, സുഖം.
സുഖല്ലേ? ഡാ മനസ്സിലായില്ലേ?
ആരടാ അത്?
ഏ സന്ദീപേ, സിദ്ധം മാഷ്, കണക്ക് മാഷ്.
അയ്യോ, എന്റെ സ്കൂളിലെ മാഷാ.
ആ
തിരിഞ്ഞു പോയിട്ടാ, തിരിഞ്ഞു പോയി.
തിരിഞ്ഞു പോയല്ലേ?
ഞാനാണ് ഒരുത്തൻ.
ഓ മനസ്സിലായോ? എന്റെ പ്രിയപ്പെട്ട ശിഷ്യൻ, അതായത് പഠിക്കാൻ സമർത്ഥൻ, കണക്കിനൊന്നാമൻ സന്ദീപ്. ഇപ്പൊ വലിയ പോലീസൊക്കെ അല്ലേ?
ഇവനറിയില്ലേ,
ഇതേതാടാ നിന്റെ പുറകെ കാട ഫ്രൈ?
നമ്മൾ ഒരു ക്ലാസ്സിൽ എന്റെ കൂടെ ഉണ്ടായിരുന്നാണ്.
ഞാൻ ഉണ്ടായിരുന്ന മറ്റേ നാലാം ക്ലാസ് തൊട്ട് ഞാനുണ്ടായിരുന്നു മാഷിന്റെ ക്ലാസ്സിൽ, കുറേ വർഷം ഉണ്ടായിരുന്നു.
ഏത് കൊറേ വർഷം? അത് ആകെ അഞ്ചു തൊട്ട് പത്ത് വരെ ഉള്ള ഡിവിഷൻ.
എനിക്ക് എനി
ആ ലാസ്റ്റ് ബെഞ്ചിൽ കാക്കക്കുഞ്ഞിരിക്കണ പോലെ ഇരിക്കില്ലേ എപ്പോഴും.
ആ
ഇവനാണത്
ഞാനാ
വത്സൻ,
വത്സൻ.
നീ എന്ത് ചെയ്യണ്ട ഇവിടെ?
അവൻ കള്ളനാണ്, ഞാൻ പിടിച്ചിട്ട് കോടതി കൊണ്ടുപോവാ.
അപ്പൊ നിങ്ങളുടെ കള്ളനും പോലീസും കളി ഇതുവരെ തീർന്നില്ലേ?
ഇത് കളിയല്ല, ശരിക്കുമാണിത്.
ശരിക്കും
ഞാൻ ശരിക്കും പോലീസ്, അവൻ കള്ളനാ.
നീ കള്ളൻ, നീ ഉറക്കം നിന്ന് പഠിച്ച് പോലീസായി,
അങ്ങനെയൊന്നുമില്ല. അത്
അതെ സാറേ,
ഇവൻ നാട്ടുകാരുടെ ഉറക്കം കെടുത്തുന്ന കള്ളനായി.
അതെ അതെ.
അയ്യോ
പഠിക്കാൻ വിട്ട സമയത്ത് പഠിക്കണ്ടേടാ, അല്ലാതെ വെറുതെ മാവേ കയറി കിടന്ന കള്ളനായല്ലോടാ.
ഞാൻ പഠിച്ചോളാം.
ഇവൻ എന്താ പഠിക്കാൻ പറ്റാത്ത കാര്യം എന്നറിയാമോ? ഇവനോട് പണ്ട് ആ ഒരു സമവാക്യം ചോദിച്ചു, അതിൻ്റെ ഉത്തരം ഞാൻ പറയടാന്ന് പറഞ്ഞപ്പോ ഇവൻ ബബ്ബപ്പെന്ന് കാണിച്ചിട്ട് പോയി. ഏതാണെന്നറിയാമോ? A plus B into A minus B is equal to. അവൻ പറഞ്ഞില്ല. അവൻ ക്ലാസ്സിൽ നിന്ന് അപ്പത്തന്നെ ഇറങ്ങി ഓടിപ്പോയി, പിന്നെ ക്ലാസ്സിലേക്ക് വന്നില്ല. അത് നിങ്ങൾ കേൾക്കണോട്ടോ, പിന്നെ അവൻ ക്ലാസ്സിലേക്ക് വന്നില്ല. ഇവൻ എന്തെങ്കിലും കിട്ടുമ്പോ ഈ സമവാക്യത്തിന് ഉത്തരം ചോദിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. പറയടാ, A plus B into A minus B is equal to.
ആ തോറ്റു തോറ്റു
തോറ്റു തോറ്റില്ലേ? ആ സമവാക്യത്തിന് ഉത്തരം നിനക്ക് കേക്കണ സന്ദീപേ?
A plus minus A B square is equal to sir.
ഏയ് പറഞ്ഞാ
സാറേ, ഓഫീസിൽ പോയി ഇരട്ടവരെ ബുക്കെടുത്തിട്ട്.
എന്റെ ദൈവമേ, അതുപോലും അവൻ മറന്നിട്ടില്ല. ഇതാടാ സിദ്ധം മാഷ് കണക്ക് പഠിപ്പിച്ച കല്ലിൽ എഴുതിയിട്ട കൂട്ടാണ്. സന്ദീപേ സുഖല്ലേ നിനക്ക്?
പിന്നെ സുഖമാണ് സാറേ.
പിന്നെ ലസാഗു ഉസാഗ, അത് ഞാൻ ഇവനെ പഠിപ്പിച്ചു. ലസാഗു എന്താന്ന് ഇവനെ അറിയാൻ പാടില്ല. ലസാഗു എന്താടാ?
ആണല്ലോ അത് പിന്നെ അന്നത്തെ പോലെ തന്നെ, വേറെ ഇതൊന്നുമില്ല, മാറ്റമൊന്നുമില്ല.
ഉസാഗ എന്ന് പറഞ്ഞ എന്താടാ സന്ദീപേ?
സാർ ഉസാഖ് എന്ന് പറഞ്ഞ ഉത്തമ സാധാരണ ഗുണിതം സാർ. സാറേ ഫോർ ലൈൻ അടിക്കുന്നു ക്ലാസ്.
ഓ അയ്യോടാ, അതുപോലും അവൻ പറഞ്ഞിട്ടില്ല. ലസാഗു എന്ന് പറഞ്ഞ എന്താണ് സന്ദീപേ?
ലഘു സമ സാധാരണ ഗുണിതം സാർ.
ആ,
ഓക്കെ. എയ്റ്റ് ബിയിലെ സുരേഷ് സ്റ്റാമ്പിന്റെ കാശ് തന്നിട്ടില്ല, എന്ത് ചെയ്യണം?
അവനെ നാളെ എന്നെ കണ്ടിട്ട് ക്ലാസ്സിൽ കയറിയാ മതി എന്ന് പറയണം.
ഓക്കെ.
ഉസാഗ എന്ന് പറഞ്ഞ എന്താടാ
ഉഷാ ഈ രഘുവും
സന്ദീപേ?
ഒരു പ്രാവശ്യം പറഞ്ഞായിരുന്നു.
ഈ രഘു ഉത്തമനൊക്കെ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഞാൻ ഇടപെടേണ്ട കാര്യമല്ലോ, നമ്മളോട് പറഞ്ഞിട്ട് വല്ല കാര്യം.
പലതവണ ഇവനോട് ഞാൻ sin theta, cos theta, tan theta ഇതൊക്കെ നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളതല്ലേ? അജു പഠിച്ചിട്ടുള്ളതല്ലേ? ഇവനോട് ഞാൻ ചോദിച്ചു എന്താടാ cos theta plus tan theta is equal to
ആ കാലിത്തീറ്റ തീറ്റ, കോഴി കോഴിത്തീറ്റ തീറ്റ, അത് അത്രയൊക്കെ അതുപോലെ തന്നെ, വ്യത്യാസമില്ല. പിന്നെയും പിന്നെ ഈ ചോദിക്കണ എന്തിനാ അത്?
cos theta plus tan theta സന്ദീപേ?
Sin theta plus cos theta വാരി തീറ്റ.
ഏ
സാറേ ഞാൻ ഈ അടുത്ത സ്റ്റേഷനിലാണ്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ ഒന്ന് കാണണോട്ടാ.
ഓ അല്ല, കഴിഞ്ഞ മാസം പത്താം തീയതി ഞാൻ അവിടെ വന്നിരുന്നു.
ഒക്ടോബറിലോ
കുക്കുംബറിൽ അല്ല, സെപ്റ്റംബറിൽ.
ഊപ്പറ.
സെപ്റ്റംബറിലോ? അതാ അത് അത് വേറെ സംഭവം ഉണ്ടായി.
ഞാൻ കണക്ക് ഭാഷയാണല്ലോ, ഇംഗ്ലീഷ് ഭാഷ അല്ലല്ലോ.
ഈ സെപ്റ്റംബറിലേ ഞാൻ ചെറിയൊരു സസ്പെൻഷനിലേക്കായിരുന്നു.
ആ
ഏ സാറിന് അറിയാലോ, പഠിക്കുമ്പോൾ തൊട്ട് എനിക്ക് സഹായിക്കണം ഭയങ്കര ഇഷ്ടമോ.
ഓ, പഠിക്കുമ്പോ തൊട്ട് ഭയങ്കര സഹായമായിരുന്നു ഇവൻ, അതെനിക്കറിയാം.
അപ്പൊ അതുപോലെ ചെറുതായിട്ടൊന്ന് സഹായിച്ചതാ.
ആരാ?
അത് ഞാൻ ഒരു ദിവസം നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു എനിക്ക്.
ഓ
അപ്പൊ ഞാനിങ്ങനെ റോട്ടിൽ കൂടി പോകുമ്പോഴത്തെ ഒരു പെൺകുട്ടി, ഒരു പത്ത് പതിനേഴ് പതിനെട്ട് പതിനെട്ട് മുക്കാൽ വയസ്സുള്ള ഒരു ഇരുപത് ഇരുപത്തൊന്ന് കുട്ടിക്കോ ഒരു പെൺകുട്ടി രാത്രി നിൽക്കണം.
ഓ അയ്യോടാ, സഹായിക്കണം സഹായിക്കണം സഹായിക്കണം. ഓ അയ്യോ, എന്നിട്ട്
ഈ കൊച്ചിന് വീട്ടിൽ പോകാൻ വണ്ടി കിട്ടിയില്ല. അപ്പൊ ഞാൻ അടുത്തതിന്റെ മോളെ എന്താ മോളെ ഇങ്ങനെ നിൽക്കണ വെച്ചപ്പോ ചേട്ടാ എനിക്ക് വണ്ടി കിട്ടിയില്ല, അപ്പൊ എന്ത് ചെയ്യും സാറിന് ഞാൻ ചോദിച്ചു.
ആ
അപ്പൊ നമ്മൾ നമ്മുടെ മര്യാദ ഓർത്ത് നമുക്ക് പെങ്ങന്മാരും അതൊക്കെ ഉള്ളല്ലേ.
ഉള്ളാണല്ലോ
ഞാൻ നേരെ അടുത്ത് കാണാൻ ലോഡ്ജിൽ റൂം എടുത്ത് കൊടുത്തു.
ആ.
പെൺകുട്ടിക്ക്.
കൊടുത്തിട്ട് നൂറ് രൂപ വണ്ടിക്കാശും കൊടുത്തിട്ട് രാവിലെ പൊക്കോളോട്ടാ മോളെ തന്നെ ഇറങ്ങി നടന്നപ്പോൾ അവിടെ സാറേ എനിക്ക് ഇവിടെ ഒറ്റക്ക് പേടിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്.
പോകരുത് പോകരുത്.
ഞാൻ പോയില്ല.
ആ
ഞാൻ അവിടെ നിന്നിട്ട് ഞാൻ പറഞ്ഞേ ഞാൻ ഈ അറിയത്ത് കിടന്നോളാം, മോള് കഥ കടച്ചാൽ അകത്ത് കിടന്നോളാൻ പറഞ്ഞു.
അപ്പൊ നീ എറിയത്തും കിടന്ന് പെണ്ണ് റൂമിലും കിടന്നു.
കുട്ടി അകത്ത് കിടന്നു.
ഓ നല്ല കാര്യം.
അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇടിയും പെട്ടി ഒരു മഴ പട്ടായെന്നൊരു ഇടിയപ്പോ ചാടിയാൻ എണീറ്റ് എണീറ്റ് എനിക്ക് ഇടിവെട്ട് പേടിയാണല്ലോ സാറിന് അറിയാലോ.
അയ്യോ, അവന് പേടിയാണ്.
അത് വാതിൽ ഞാൻ ഒന്ന് മുട്ടി.
ആ
കൊച്ചു വന്ന് വാതിൽ പറഞ്ഞ പറഞ്ഞു, അതേ മോളെ ഭയങ്കര ഇടിവെട്ടി, ഞാൻ അകത്തേക്ക് ഇവിടെ മൂലക്ക് ചുരുട്ടോളാം, കട്ടിലെ കിടന്നോളാൻ പറഞ്ഞു.
തറയിൽ കിടന്നോളാം. ആ
അങ്ങനെ കൊച്ചു കട്ടിലെ കിടന്ന് ഞാൻ താഴ്ത്തും കിടന്നു.
ഓ
പിന്നീട് രണ്ട് ഇടി കൂടി വെട്ടി.
ആ എന്നിട്ട്
ആ ഇടിവെട്ടി വലിച്ചത് ഈ പെങ്കൊച്ചു കിടക്കാണ്ട് പെണ്ണില്ല, ഒറ്റ ബലാത്സംഗം അങ്ങ് വെച്ചു കൊടുത്തു.
ആ.
സംഭവം ഓക്കെ. അതിനാണ് എന്നെ സസ്പെൻഡ് ചെയ്തത്.